മുനയംകുന്ന് ജനതാ വായനശാലയിലെ ബാലവേദി കുരുന്നുകൾ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. നേതൃസമിതി കൺവീനർ പി.ഡി. വിനോദ് തുക ഏറ്റുവാങ്ങി. ജില്ലയിൽ തന്നെ ആദ്യത്തെ സംഭവമാണെന്നും ഇത് മറ്റുള്ളവർ മാതൃകയാക്കണമെന്നും പി.ഡി. വിനോദ് അഭ്യർത്ഥിച്ചു. ഇതോടൊപ്പം തന്നെ വായനശാല കമ്മിറ്റി സ്വരൂപിച്ച തുകയും ചടങ്ങിൽ കൈമാറി. ചടങ്ങിൽ ഹസൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അൻഷാദ്, ബിജോയ് കളത്തിൽ, ജിസ്മ ബിജോയ്, നാദിയ എന്നിവർ സംസാരിച്ചു.
നിങ്ങളെ അച്ഛനമ്മമാരല്ലേ, അല്ലേ? അപ്പൊ അവര് അങ്ങനെയുള്ള അടുത്ത ആളുകളൊക്കെ ഇല്ലാതാവുന്ന കുട്ടികളുടെ വിഷമം നമുക്കറിയാലോ. അപ്പൊ എനിക്ക് തോന്നുന്നു, പിന്നെ നമ്മളെക്കാളൊക്കെ ഉപരിയായിട്ട് ഈ സംഭവം വളരെ എന്താ പറയാ, ഒരു ഹൃദയ സ്പർശിയായിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങൾക്കാണ്. അതുകൊണ്ടാണ് ഈ ലൈബ്രറി
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.